ആദ്യമേ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഒരു അടിപൊളി വർഷമാവട്ടെ. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോയ്ക്കും ഒരു അമേസിങ് ഇയർ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് എല്ലാവരോടും. പൊന്നാനിയാണ്, തൊട്ടടുത്താണ് ഞാൻ. Tirur അത് പറയുമ്പം എന്താ പറയുക, നമ്മൾ നൈബേഴ്സാണ്. നമ്മൾ എത്രയോ വട്ടം തിരൂരിൽ ഞാൻ വന്നിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. സോ എനിക്കിതൊരു അന്യമായ സ്ഥലമൊന്നുമല്ല, നമ്മുടെ സ്വന്തം നാട് തന്നെയാണ് Tirur. അപ്പം തിരൂരുകാരും നമ്മുടെ സ്വന്തം ഫാമിലി പോലെയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇത് ഞാൻ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവി ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ എഡിറ്ററാണ് ഷൈജൽ ഇവിടെയുണ്ട്. ദേ അതിൻ്റെ ഒരു എഡിറ്ററാണ്. അപ്പം പുള്ളി വഴിയാണ്, പുള്ളിയുടെ കസിൻസ് ജ്യേഷ്ഠനാണ്, ഓക്കെ, ബ്രദറിൻ്റെ ആണ് ഈ പറയുന്ന സ്ഥാപനം. അപ്പോൾ ഒത്തിരി സന്തോഷം. ന്യൂ ഇയറിൻ്റെ അന്ന് എന്താ പറയുക, ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. And Dexa photo book and studio, നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക, സപ്പോർട്ട് ഈ സ്റ്റുഡിയോയ്ക്ക് വേണം. ഒരു ആധുനികമായിട്ടുള്ള ഏറ്റവും മോഡേൺ ടെക്നോളജിയിലൂടെ എന്താ പറയുക, ഡിജിറ്റലി ആൽബം ചെയ്യുന്ന ഒരു ടീമാണ് ഡെക്സ ഫോട്ടോ ബുക്ക് ആൻഡ് സ്റ്റുഡിയോ. അപ്പോൾ നിങ്ങൾ ആധുനികതയുടെ ലോകത്തിലേക്ക് ഡെക്സ ഫോട്ടോ ബുക്കിൻ്റെ രീതിയിൽ ഞാൻ welcome ചെയ്യാണ്. So once again, happy new year. Thank you.
Thank you so much, Vincy. So നമുക്ക് ഇനോഗ്രേഷൻ ഉണ്ട്, അതിനുശേഷം നമുക്ക് കേക്ക്.
സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് ഷൂട്ട് നടന്നത് നമ്മുടെ നാടിൻ്റെ ഒക്കെ തൊട്ടടുത്താണ്, പട്ടാമ്പി എടപ്പാൾ ആ ഒരു ഏരിയയിലായിരുന്നു. അപ്പം അതാണ് പുതിയ വിശേഷം. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം, ഇനി മുന്നോട്ട് പോകുമ്പോൾ സിനിമകളൊക്കെ ചെയ്യാനും സിനിമകളൊക്കെ എനിക്ക് ലഭിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കണം.
ഓൾ റൈറ്റ്, പിന്നെ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ ഈ പുതുവത്സരത്തില്?
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.